മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് അടിമാലിയിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങൾ പട്ടിണി സമരം നടത്തി. ദുരന്തം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പുനരധിവാസ കാര്യത്തിൽ തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കുടുംബങ്ങൾ സമരം നടത്തിയത്. തുടർന്ന് ജില്ലാ കളക്ടറുടെ ഇടപെടലിലൂടെ പട്ടിണി സമരം താൽക്കാലികമായി കുടുംബങ്ങൾ അവസാനിപ്പിച്ചു.
ദുരന്തം നടന്ന ആറ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും തങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ ഇടപെടലുകൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും തങ്ങളുടെ പുനരധിവാസം വേഗത്തിലാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം.
ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും ഇവിടെ തുടരാനാണ് ഞ അവരുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ കിടക്കും. ഇവിടുന്ന് എങ്ങും പോകാനോ അല്ലെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾ മാറ്റി പാർപ്പിക്കാനോ ശ്രമിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇതൊരു സൂചനയാണ്. സൂചനയില്ലെങ്കിൽ ഞങ്ങൾ ഇതിന്റെ സമരപരിപാടികളായിട്ട് വീണ്ടും നിരത്തിലിറങ്ങും. ഞങ്ങൾക്ക് ലഭിക്കേണ്ട ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇതിൽ നിന്നും പറയാനുള്ളത്.
കുടുംബങ്ങൾ പട്ടിണി സമരം പ്രഖ്യാപിച്ചതോടെ ജില്ലാ കളക്ടർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു. ഓൺലൈനിലൂടെ കുടുംബങ്ങളുമായും ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായും കളക്ടർ ആശയവിനിമയം നടത്തി. വിഷയവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച കളക്ടറേറ്റിൽ നടക്കുന്ന യോഗവിവരം കുടുംബങ്ങളെ അറിയിച്ചു. ആശങ്കകൾ പരിഹരിക്കാമെന്ന കളക്ടറുടെ അറിയിപ്പിന്മേൽ താൽക്കാലികമായി പട്ടിണി സമരം അവസാനിപ്പിക്കുകയാണെന്ന് കുടുംബങ്ങൾ പറഞ്ഞു.
അതിൽ മാറാനും ഇതിൽ മാറാനും ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങളത് അംഗീകരിക്കില്ല. അല്ലെങ്കിൽ ഞങ്ങൾ പൊതുവായ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ നാളത്തെ അവരുടെ ഇതിലും തീർന്ന് തീർപ്പായില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷം വീട്ടിലേക്ക് തന്നെ മടങ്ങി ആ വീടുകളിൽ കൂടെ താമസിക്കാനും ഒക്കെയാണ് ഞങ്ങളുടെ തീരുമാനം. ഇതൊരു സൂചന മാത്രമാണ്. ഇത് പിന്നെ അതല്ലെങ്കിൽ ഇനി നാളെ ഇത് തന്നെ തുടരും. ഇവിടെ കുഞ്ഞു പിള്ളേരുണ്ട്, പാല് കുടിക്കുന്ന പിള്ളേർ വരെ ഇതിൻ്റെ അകത്തുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കാനോ ഇന്ന് കിച്ചൺ തുറന്നിട്ട് പോലും ഇല്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. ഈ തണുപ്പത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെയൊക്കെയാണ് ഇരുന്ന് ഇത് ചെയ്യുന്നത്. ഇത് എല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട എട്ട് കുടുംബങ്ങളെ കത്തിപ്പാറയിലേക്ക് താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പ്രദേശത്തെ മണ്ണിടിച്ചിൽ ഭീഷണി മൂലം മാറ്റിയിട്ടുള്ള ബാക്കി കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്.